സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും ജനോപകാരപ്രദമായ ഒരു നിയമനിർമ്മാണം നടന്നത് 2005-ലാണ്. അതാണ് Mahatma Gandhi ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഈ പദ്ധതിയിലൂടെ ഇന്ത്യയിലെ ഗ്രാമീണ മേഖലകളിൽ തൊഴിലിന് ഒരു കൂലിയും ലഭിക്കാതെ ദിവസം 10 രൂപക്കും 20 രൂപക്കും പകലന്തിയോളം ജോലി ചെയ്തിരുന്ന കാർഷിക വൃത്തി ഉപജീവനമാക്കിയിട്ടുള്ള ജനങ്ങൾക്ക് ആദ്യമായി അവർക്ക് അവരുടെ തൊഴിലിന് കൂലി ഉറപ്പാക്കുന്നത്, അതിനൊരു മിനിമം കൂലി ഉറപ്പാക്കുന്നത് Mahatma Gandhi ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെയാണ്. അതിനാൽ തന്നെ ഇന്ത്യയിലെ കോടിക്കണക്കിന് തൊഴിലാളികൾക്ക്, കാർഷിക മേഖലയിലെ കർഷക തൊഴിലാളികൾക്ക് അവരുടെ വരുമാനം ഒരു 100 ദിവസമെങ്കിലും ഉറപ്പുവരുത്തിയത് ഈ പദ്ധതിയാണ്. 100 ദിവസം തൊഴിലില്ലെങ്കിൽ ആ തൊഴിലിന് സർക്കാർ അല്ലാതെ കൂലി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ 100 തൊഴിൽ ദിനങ്ങൾ ഉറപ്പുവരുത്തിയതോടുകൂടി തന്നെ ഇപ്പോൾ ക്ഷാമകാലങ്ങളിലാണെങ്കിൽ വീണ്ടും ഒരു 50 ദിവസം കൂടി എക്സ്റ്റെൻഡ് ചെയ്യുക. അങ്ങനെ 150 ദിവസത്തോളം തൊഴിൽ ദിനങ്ങൾ ഉറപ്പുവരുത്തിയതിലൂടെ ഇന്ത്യയിലെ നിർധനരായ കർഷക തൊഴിലാളികൾക്ക് വലിയൊരു ആശ്വാസമാണ് ഉണ്ടായത്. ഈ പദ്ധതി നിലവിൽ വന്ന അന്ന് മുതൽ തന്നെ ഈ പദ്ധതിക്കെതിരായിട്ട് ഉള്ള നീക്കങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും വിലപ്പോയില്ല. ഇന്ത്യയിലെ ഈ 2000 മുതൽ ഈ പറയുന്ന 2014 വരെയുള്ള കാലഘട്ടത്തിൽ ഇതുപോലെ തന്നെ പ്രോഗ്രസീവായിട്ടുള്ള നിയമങ്ങൾ മറ്റു രണ്ട് നിയമങ്ങൾ കൂടി ഉണ്ടായി. അതാണ് വിവരാവകാശ നിയമവും അതുപോലെ തന്നെ ഭക്ഷ്യഭദ്രതാ നിയമവും. ഭക്ഷ്യഭദ്രതാ നിയമം ഒരു മനുഷ്യൻ്റെ അവകാശമാണ് ഭക്ഷണം എന്ന് പ്രഖ്യാപിച്ചു. ആ രീതിയിൽ ആദ്യമായി പ്രഖ്യാപിക്കുന്ന ഔദാര്യമല്ല, അവകാശമാണ് ഭക്ഷണം. ഭക്ഷണം ലഭിക്കാത്തവർക്ക്, ദാരിദ്ര്യം കാരണം ഭക്ഷണം ലഭിക്കാത്ത ആളുകൾക്ക് സർക്കാർ അവർക്ക് അർഹമായ റേഷൻ വിഹിതം ലഭിച്ചില്ലെങ്കിൽ അവർക്ക് അതിനു പകരം പണം നൽകണമെന്നുള്ള വ്യവസ്ഥയും ഈ ഭക്ഷ്യഭദ്രതാ നിയമത്തിലുണ്ടായിരുന്നു. അതുപോലെ ഇപ്പോൾ കുട്ടികൾക്ക്, സ്ത്രീകൾക്ക് ആവശ്യമായ പോഷകാഹാരം എത്രത്തോളം ലഭിക്കണമെന്നും അതിൻ്റെ കലോറി എത്രയായിരിക്കണം, മൂല്യം എത്രയായിരിക്കണമെന്ന് പോലും ആ നിയമത്തിൽ നിർവചിച്ചിരുന്നു. അങ്ങനെ ഈ മൂന്ന് നിയമങ്ങൾ Mahatma Gandhi ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, വിവരാവകാശ നിയമം, അതുപോലെ തന്നെ ഭക്ഷ്യഭദ്രതാ നിയമം, ഈ മൂന്ന് നിയമങ്ങൾ ഇന്ത്യൻ പാർലമെൻ്ററി ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, സാധാരണക്കാരുടെ കണ്ണിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിയമനിർമ്മാണങ്ങളാണ്. പക്ഷേ ഇന്ന് Mahatma Gandhi ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നാമാവശേഷമായിരിക്കുന്നു. കാരണം നേരത്തെ അത് ഒരു തൊഴിലാളിയുടെ, ഒരു ഗ്രാമീണ മേഖലയിലെ ഒരു ദരിദ്ര തൊഴിലാളിയുടെ അവകാശമായിരുന്നു. അയാൾക്ക് 100 ദിവസം അയാൾക്ക് ജോലി ലഭിക്കണം. ജോലി ലഭിച്ചില്ലെങ്കിൽ അതിൽ നിന്ന് ഈ പണം സർക്കാരുകൾ കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ 90% തുക കേന്ദ്ര സർക്കാരും 10% തുക സംസ്ഥാനങ്ങളുമാണ് വഹിച്ചിരുന്നത്. ഇപ്പോൾ അതിൻ്റെ പേര് മാറ്റിയിട്ടുണ്ട്, എന്തൊരു വിചിത്രമായ പേരാക്കി മാറ്റിയിട്ടുണ്ട്. ഏതായാലും അതിൽ നിന്ന് പേരിൽ നിന്ന് ഗാന്ധിയെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഗാന്ധി എന്ന പേര് ഏത് ഇന്ത്യയിൽ വരുന്ന ഏത് ഗവൺമെൻറ് വിചാരിച്ചാലും ലോകചരിത്രത്തിൽ നിന്ന് മാറ്റി കഴിയാൻ സാധിക്കില്ല. കാരണം ഇന്ത്യയെ ലോകഭൂപടത്തിൽ അടയാളപ്പെടുത്തുന്നത് മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധിയെ ലോകചരിത്രത്തിൽ നിന്നില്ലാതാക്കാൻ ഈ ഇന്ത്യയിൽ വന്ന ഒരു ഗവൺമെൻറ്റിനെ കൊണ്ടും സാധിക്കില്ല. അപ്പോൾ ഈ കാണിക്കുന്നൊരു മൂഢപ്രവൃത്തിയാണ്. പക്ഷേ അതിനു മുന്നിൽ വേറൊരു ഉദ്ദേശമുണ്ട്. ഈ പേരുമാറ്റത്തിൽ വലിയ ബഹളങ്ങൾ നടക്കുമ്പോൾ ഈ പദ്ധതി തന്നെ പൂർണ്ണമായി ഇല്ലാതായി എന്നുള്ള വസ്തുത മറച്ചു വെക്കാൻ സാധിക്കും. ഇപ്പോൾ അത് സാധാരണഗതിയിലുള്ള ഏതൊരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയും പോലുള്ള ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയിൽ 60% തുക കേന്ദ്രവും 40% തുക സംസ്ഥാനങ്ങളും മുടക്കണം. സംസ്ഥാനങ്ങൾ 40% തുക മുടക്കുമ്പോൾ സംസ്ഥാനങ്ങളുടെ മുകളിൽ വലിയൊരു ബാധ്യതയാണ് വന്ന് ചേരുന്നത്. ഇപ്പോൾ GST വീതം പോലും കുറഞ്ഞിട്ട് സംസ്ഥാനങ്ങൾ വലിയ കടക്കണിയിലായി നിൽക്കുമ്പോൾ ഈ ഒരു വലിയ ബാധ്യത കൂടി സംസ്ഥാനങ്ങൾ സ്വാഭാവികമായും ഏറ്റെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി എത്രത്തോളം ഇനി മുന്നോട്ട് പോകുമെന്നുള്ളത് നമുക്കറിയില്ല. പിന്നെ ഇതിൽ വലിയ തമാശകളുണ്ട്. ഇതിൽ അതായത് കൊയ്ത്ത് കാലത്ത് ഇതില്ല എന്നാണ് പറയുന്നത്. കൊയ്ത്ത് കാലത്ത് തൊഴിലുറപ്പ് പദ്ധതിയില്ല. കാരണം എന്താ? കൊയ്ത്ത് കാലത്ത് പണിയില്ലേ? കൊയ്ത്ത് കാലത്ത് പണിയുണ്ട്, പണി കൂടുതലാണ്. അപ്പോൾ എന്ത് ചെയ്യുക? കൊയ്ത്ത് കാലത്ത് ഈ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതായി കഴിഞ്ഞാൽ ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ നൽകേണ്ടതിനേക്കാളും പകുതി കാശിന് അല്ലെങ്കിൽ അതിലും കുറഞ്ഞ കൂലിക്ക് തൊഴിലാളികളെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അത് വിചിത്രമായൊരു നിലപാടാണ്. അതായത് കൊയ്ത്ത് കാലത്ത് ഇത് നടപ്പിലാക്കില്ല, അതുപോലെ വിതക്കുന്ന കാലത്ത് നടപ്പിലാക്കില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഈ പദ്ധതിയെ പൂർണ്ണമായി ഇല്ലാതാക്കണം. കാരണം ഇനി കോർപ്പറേറ്റുകൾ ഈ കൃഷിഭൂമിയിലേക്ക് കടന്നു വരുമ്പോൾ അവർക്ക് പിച്ചക്കാശിന് തൊഴിലാളികൾ ലഭിക്കണം. അതാണ് കർഷക തൊഴിലാളികൾ ലഭിക്കണം. കർഷക തൊഴിലാളികൾക്ക് ഇന്ന് കിട്ടുന്ന ഈ ആനുകൂല്യങ്ങൾ പോലും ഇല്ലാതാവണം. ഈ ഒരേ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഈ നിയമം ഇത്രയധികം ധൃതി പിടിച്ച് ഭേദഗതി ചെയ്തത്. അപ്പോൾ ആ ലക്ഷ്യത്തിലേക്ക്, ഇതാണ് യഥാർത്ഥ ലക്ഷ്യമെന്നുള്ളത് മനസ്സിലാവാതിരിക്കാൻ വേണ്ടി, ഒരു വിവാദം സൃഷ്ടിക്കാൻ വേണ്ടിയാണ് മഹാത്മാഗാന്ധിയുടെ പേര് നിയമത്തിൽ നിന്ന് എടുത്തു മാറ്റിയത്. അപ്പോൾ എല്ലാവരും അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ മുഴുകുമ്പോൾ ഇവിടെ ആ നിയമമേ ഇല്ലാതായി എന്നുള്ള വസ്തുത ജനങ്ങൾ ധരിക്കാതെ പോകും. ഇത് ഇന്ത്യയിലെ കോടിക്കണക്കിന് കർഷക തൊഴിലാളികളോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ വലിയ ദ്രോഹമാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. പാവപ്പെട്ട തൊഴിലാളികൾ ഇന്നും നമുക്കറിയാം ഏറ്റവും ദരിദ്രരായിട്ടുള്ള തൊഴിലാളികളാണ്, കർഷക തൊഴിലാളികളാണ് ഇന്ത്യയിലുള്ളത്. ആ കർഷക തൊഴിലാളികളുടെ അവസാനത്തെ കച്ചിത്തുരുമ്പും കൂടി ഇല്ലാതാക്കിക്കൊണ്ട് അവരെ പൂർണ്ണമായിട്ട് അരക്ഷിതത്വത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ഇന്ന് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഈ നിയമം അവതരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. Mahatma Gandhi തൊഴിലുറപ്പ് പദ്ധതിയും ഇതാ ഒരു ഓർമ്മയായി മാറുവാൻ പോകുന്നു. ഇത്തരത്തിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രാമീണ മേഖലയെ സ്പർശിക്കുന്ന ഈ നിയമം ഇല്ലാതെയാവുമ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നമ്മുടെ മാധ്യമങ്ങളിലെല്ലാം വരുന്നത് മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റി എന്നുള്ളിടത്താണ്. യഥാർത്ഥത്തിൽ മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റിയതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. അതിലൂടെ ഈ നിയമം കൊണ്ടുവന്നവർ ഉദ്ദേശിച്ചതും വലിയൊരു ചർച്ച അതിലേക്ക് വരിക, അതേസമയം തന്നെ ഇവിടെ തൊഴിലുറപ്പ് പദ്ധതിക്കുണ്ടായിരുന്ന ഭരണഘടനാപരമായ എല്ലാ സംരക്ഷണവും ഇല്ലാതായിട്ട് അത് സാധാരണഗതിയിലുള്ളൊരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയായി മാറുകയും അതിൽ ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ വിഹിതം 60% കുറക്കുകയും അതുപോലെ തന്നെ ഈ കൊയ്ത്തുകാലത്തൊന്നും ഇതില്ല എന്നുള്ള കാര്യങ്ങളും ഒക്കെ മറച്ചു വെക്കാനായിട്ടാണ് ഈ ഒരു പേരുമാറ്റം വന്നത്. ആ പേരുമാറ്റം മാത്രമാണ് നമ്മുടെ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചത്. എന്നാൽ യഥാർത്ഥത്തിൽ പേരുമാറ്റമല്ല. കാരണം മഹാത്മാഗാന്ധിയുടെ പേര് ഇപ്പോൾ ആര് വിചാരിച്ചാലും ഇന്ത്യാ ചരിത്രത്തിൽ നിന്നോ ലോകചരിത്രത്തിൽ നിന്നോ മാറ്റിക്കളയാൻ ആവില്ല. അതിന് പകരമായി ആരെ കൊണ്ടുവരണമെന്ന് വിചാരിച്ചാലും അത് സാധിക്കുകയില്ല. അപ്പോൾ പേരുമാറ്റമല്ല ഇതിലെ യഥാർത്ഥ വിഷയം. പത്രങ്ങൾ അതുപോലെ തന്നെ നമ്മളെ മാധ്യമങ്ങളെല്ലാം ശ്രദ്ധിക്കാതിരിക്കുന്നത് ഈ പദ്ധതിയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. പകരം പേരുമാറ്റത്തിൽ മാത്രമായിട്ട് ഇതിൻ്റെ ചർച്ചകൾ ഒതുങ്ങുകയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമമാണ് ഇതോടുകൂടി ഇല്ലാതാവുന്നത്.